ഇന്ന് നമുക്ക് ഗോബി മഞ്ച്ചൂരിയൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ദേ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് അറുന്നൂറ് ഗ്രാമുണ്ട് കോളിഫ്ലവർ. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. കോളിഫ്ലവർ വേണം, പിന്നെ അതുപോലെ സ്പ്രിങ് ഒണിയൻ. സ്പ്രിങ് ഒണിയൻ ഇല്ലെങ്കിൽ നമുക്കതിന് പകരം സവാള എടുക്കാവുന്നതാണ്. പിന്നെ കാപ്സിക്കം, ഇത് കുറച്ചെടുത്തതാണ്. പിന്നെ ഒരു പച്ച കാപ്സിക്കം, അപ്പം രണ്ട് ഇത്രയും ഉള്ളൊരു കാപ്സിക്കവും ഇതും എടുത്തിട്ടുണ്ട്. കാരണം ഇത് അറുന്നൂറ് ഗ്രാമാണ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും നമ്മൾ എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പ് വേണം. അതുപോലെ ഇത് ടേബിൾ സ്പൂണും ഇത് ടീസ്പൂണ്, ഇത് മാറിപ്പോകരുത് രണ്ടും കേട്ടോ, അതിനാണ് കാണിക്കാൻ എടുത്തത്. പിന്നെ നമുക്ക് സോയാ സോസ്, ഇത് റെഡ് ചില്ലി, റെഡ് ചില്ലി ഇല്ലെങ്കിൽ ഗ്രീൻ ചില്ലി നമുക്ക് ഉപയോഗിക്കാം. ഇത് ടൊമാറ്റോ കെച്ചപ്പ്, ഇത് മൈദ മാവ്, കോൺഫ്ലവർ, കുരുമുളക് പൊടി, ഇത് വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് വെള്ളം വേണം, പിന്നെ ഉപ്പ്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു ഒന്നര ഇഞ്ച്, ഏകദേശം രണ്ടിഞ്ചോളം വരുന്ന ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പത്ത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പത്ത് പന്ത്രണ്ടോളം ചെറിയ അല്ലി ആയതുകൊണ്ട് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദേ ഈ കോളിഫ്ലവർ നമുക്ക് ഇറുത്തെടുക്കണം. അതായത് ഇങ്ങനെ ഇറുത്തിറുത്തെടുക്കണം, കണ്ടോ? ഇത് മുറിക്കരുത്, ഇതിങ്ങനെ ഇറുത്തിറുത്തെടുക്കണം. ദേ ഇതുപോലെ ഇറുത്തിറുത്തെടുക്കുക. അതിനുശേഷം ഇത് നല്ല വെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് ഈ നമ്മൾ ഇറുത്തെടുത്ത ഈ കോളിഫ്ലവർ എല്ലാം കൂടെ നമുക്ക് അതിലോട്ടിടാം. എന്നിട്ട് നല്ല ചൂട് വെള്ളം കൂടി ഒഴിച്ച് വയ്ക്കാം. ഇതിലെന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പുറത്ത് വരും ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മൾ ഇത്രയും കൂടെ ചെയ്യണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ദേ ഇത് രണ്ട് പാർട്ടായിട്ട് എടുക്കുക. ഇത് ഈ ഗ്രീൻ ഇത്രയും കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ ഈ വൈറ്റ് ഭാഗവും കഴുകി അരിഞ്ഞെടുക്കുക. ഇത്രയും ജോലികൾ ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. കോളിഫ്ലവർ ഇതെല്ലാം കണ്ടോ മുറിഞ്ഞു പോവാതെ ഈർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഇനി നല്ല ചൂട് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് വയ്ക്കുക. കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ചൂട് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് നമുക്കിവിടെ മിക്സ് ചെയ്ത് വയ്ക്കാം.
സ്പ്രിങ് ഒണിയൻ, ഇത് വെള്ള ഏകദേശം മുക്കാൽ കപ്പുണ്ട്. ഏതിൻ്റെ ഗ്രീൻ. അപ്പോൾ ഇത് രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാപ്സിക്കം, ചെറിയ മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കോളിഫ്ലവർ ഞാനൊന്ന് ഊറ്റിയെടുക്കുകയാണ്. മറ്റൊരു പാത്രത്തിലോട്ടിടാം. നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് മൈദമാവ്, മുക്കാൽ കപ്പ് കോൺഫ്ലവർ, പിന്നെ കുരുമുളക് പൊടി മുക്കാൽ ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ, ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ കൈകൊണ്ടിങ്ങനെ ഇളക്കുക. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് ഇപ്പോഴും എടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിലൊരു വെള്ളം നനവ് കാണും. അപ്പോൾ ആ നനവിൽ ഇതിങ്ങ് ഒട്ടിപ്പിടിക്കും. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് വീണ്ടും മിക്സ് ചെയ്യുക. ഓക്കെ, ഈ ഇതിൽ കിടക്കുന്ന ഈ മാവുകളെല്ലാം കുഴഞ്ഞു വരത്തക്കവണ്ണം കുറേശ്ശെ വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് ലൂസായിപ്പോകും. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊരു ഏകദേശം പരുവമാകുമ്പോൾ അതങ്ങ് നിർത്താം. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച്. അപ്പോൾ ഇനി നമുക്കിനി നോക്കാം. അപ്പോൾ ആയിട്ടില്ല, കുറച്ചും കൂടെ ഒഴിക്കാം. ഇതൊഴിക്കുന്നത് മൂന്നാമത്തതാണ്. കട്ടിയായിട്ടിരിക്കുകയാണ്, അപ്പോൾ കുറച്ചും കൂടെ ലൂസാവണം. നാല് മതിയാവും. ഇനി ഇത് ഇനി ഒഴിക്കേണ്ട. അപ്പോൾ ഏകദേശം നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാനിതിൽ ഒഴിച്ചിട്ടുള്ളത്. മതി, ഇത്രയും മതി. അല്ലെങ്കിൽ ഇനി വെള്ളം കൊടുക്കും. കണ്ടോ, ഇതാണ് പരുവം. ഇങ്ങനെ നമ്മളെ കയ്യിൽ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഇത് പറ്റിയിരിക്കുകയാണ്. ഇതിനി നമുക്കിവിടെ ഇതിനി മൂപ്പിച്ച് കോരി എടുക്കണം. അപ്പോൾ ഇവിടെ അടച്ച് വയ്ക്കുക. എന്നിട്ട് ഇനി എണ്ണ ചൂടാവട്ടെ. സോസ് ഉണ്ടാക്കാം. സോസ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പ് നാല് ടേബിൾ സ്പൂൺ, അതുപോലെ ചില്ലി സോസ് ഒന്നര ടേബിൾ സ്പൂൺ, സോയാ സോസ് മൂന്ന് ടേബിൾ സ്പൂൺ. വെള്ളം നമുക്ക് കുറച്ച് കറി ലൂസായിട്ടിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ ഇതിലൊഴിച്ച് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് വയ്ക്കാം.
അതായത് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറും മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് അവസാനം എടുക്കേണ്ടതാണ്. ഇതിലേക്ക് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ എടുത്താൽ മതി കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കോരിയെടുക്കുക, അല്ലെങ്കിൽ എണ്ണ ഒരുപാട് വേസ്റ്റാവും. അപ്പം ഇനി വെള്ള എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് ഒരു ബ്രൗൺ കളർ വരുന്നവരെ കോരി, ഇത് ബ്രൗൺ എന്ന് വെച്ചാൽ ഒന്ന് ചുമന്ന് വന്നാൽ മതി, മൂപ്പിച്ച് കോരിയിടും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോ പീസായിട്ട് ഇതിൽ പറക്കിയിടാം. ഇതേ ഈ പരുവായിട്ടുണ്ട്. നമുക്കിതിനി കംപ്ലീറ്റ് ഇതുപോലെ പൊരിച്ച് കോരിയെടുക്കാം. കണ്ടോ, ഇത്രയായാലും മതി. ഇതേ കോളിഫ്ലവർ കംപ്ലീറ്റ് പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനിയൊരു നാല് ടേബിൾ സ്പൂൺ എണ്ണ. നമ്മൾ ഈ മൂപ്പിച്ച് കോരിയ എണ്ണ തന്നെ നമുക്ക് എടുക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ നിങ്ങൾ ഉപയോഗിക്കുക. ഇത് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. തീ മാക്സിമം വെക്കുക. ഇതിപ്പം മൂപ്പിച്ച് കോരി എടുത്ത ഉടനെയാണ്, അപ്പോൾ എണ്ണ ചൂടുണ്ട്, പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മാക്സിമം തീയിൽ വെക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ പച്ചമുളക്, അതുപോലെ സ്പ്രിങ് ഓണിയൻ്റെ വെള്ളഭാഗം ഇത്രയും ഇട്ട് ഒരു മിനിറ്റ് ഇളക്കുക. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന സോസ് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തീ ഒരു കാരണവശാലും തീ കുറയ്ക്കരുത്. തിളയ്ക്കട്ടെ, ഇനി തിളയ്ക്കട്ടെ. നമുക്കതിലേക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കുക. ഒരു കാരണവശാലും തീ കുറയ്ക്കരുത്. കണ്ടോ, കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതങ്ങ് കുറുവിയത് കണ്ടു. ഇനി ബാക്കിയുള്ളത് കൂടെ അങ്ങ് ഒഴിക്കാം. ഇത് നല്ലതുപോലെ കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ചേർക്കാം. കൂടെ നമുക്ക് സ്പ്രിങ് ഓണിയന്റെ ഗ്രീൻ ലീഫ് ഇടാം. കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ഇത് ഇനി നമുക്കൊരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലായിടത്തും ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങ് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ സൂപ്പർ ടേസ്റ്റിൽ ഗോബി മഞ്ച്ചൂരിയൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ കഴിക്കാം, ചൂടോടെ കഴിക്കാം. അപ്പം നമ്മുടെ ഗോബി മഞ്ച്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. ഞാനിത് നമുക്ക് സെർവ് ചെയ്യാനുള്ള ഡിഷിലോട്ട് മാറ്റാം. ഇത് അങ്ങനെ നമ്മുടെ ഗോബി മഞ്ച്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. കഴിക്കണമെങ്കിൽ ഇവിടെ ഡൽഹിയിൽ വരണം. Okay, bye bye. Thanks for watching.